ഈ ഒരു വിയോഗം മനസ്സിനെ വല്ലാത്തൊരു നീറ്റലുണ്ടാക്കി. കഴിഞ്ഞ 2 ദിവസമായി ആകെ ഒരു അസ്വസ്ഥത. നിത്യവും ആരാധിക്കുന്ന ദൈവങ്ങൾക്കൊപ്പം തന്നെയായിരുന്നു മാഷിന്റെ സ്ഥാനം. കഴിഞ്ഞ നമ്മുടെ വീഡിയോയിലൊക്കെയും കണ്ടിട്ടുണ്ടാകുമല്ലോ. അങ്ങനെയുള്ളവർ പെട്ടെന്ന് വിടവാങ്ങുമ്പോഴാണ് അവർ നമുക്ക് എത്രയധികം പ്രിയപ്പെട്ടവരും പ്രധാനപ്പെട്ടവരുമായിരുന്നു എന്ന് കൂടുതൽ തിരിച്ചറിയുന്നത്. ഞങ്ങളിൽ നിന്നും എന്തോ ഒന്ന് കേൾക്കാനും പറയാനും ബാക്കി വെച്ച് പോയതുപോലെ. എങ്ങും എത്തിയിട്ടില്ലെങ്കിലും എന്റെ ഉള്ളിലെ എഴുത്തുകാരന്റെ വാസനയ്ക്ക് ഒരു പുതുജീവനും ഉണർവും നൽകിക്കൊണ്ടിരുന്ന വ്യക്തിത്വം. തീർത്തും ആരോഗ്യശ്രീമാനായിരുന്ന മാഷിന്റെ 98-ാമത്തെ ജന്മദിനവും കൂടെ നിന്ന് ഭംഗിയായി ആഘോഷിച്ചു. മാഷിനെ അടുത്തറിഞ്ഞപ്പോഴൊക്കെയും കൂടുതൽ കൂടുതൽ അടുപ്പം തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെയാവും മാഷിന്റെ അപ്രതീക്ഷിത യാത്ര ശരിക്കും എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കിയത്. രോഗശയ്യയിലായിരുന്നപ്പോഴും മറ്റു ദൈവങ്ങളോട് അപേക്ഷിച്ചിരുന്നിട്ടും ആരും സഹായത്തിനെത്തിയില്ല. രോഗം കടന്നു പിടിക്കുന്നതിന് തൊട്ടു മുൻപ് വരെയും വേദികളിലൊക്കെയും നിറ സാന്നിധ്യമായിരുന്ന മാഷിന്റെ ദേഹി പോയ ദേഹം പല വേദികളിൽ പൊതുദർശനത്തിനെത്തിയപ്പോഴും വേദിയുടെ പടിക്കൽ വരെ എത്തി മടങ്ങാനേ എന്നെക്കൊണ്ട് സാധിച്ചുള്ളൂ. ചേതനയറ്റ ആ മുഖം എന്റെ കണ്ണുകൾക്ക് വേണ്ട. തുടർ ജീവിതത്തിന് പ്രചോദനമായി ദൈവങ്ങൾക്കുമൊപ്പം സാനുമാഷും മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ. മാഷിന്റെ ആത്മാവിന് നിത്യശാന്തിക്കായി ഒപ്പം ഞങ്ങളെ സ്നേഹിക്കുന്നവരുടെ കൂടി പ്രാർത്ഥന ഉണ്ടാകട്ടെ.